ഓണം. ഓണത്തിൻ്റെ പിന്നിൽ ധാരാളം കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഒരു കേരളക്കാരൻ എന്ന നിലക്ക് ഓണക്കാഴ്ചകളിലെ ഏറ്റവും ഹൃദ്യമായൊരു സംഭവം ഓണം പൂക്കളുടെ ഒരു ഉത്സവം കൂടിയാണ്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടെ നമ്മുടെ നാട്ടിൻപുറത്തെ തൊടിയെന്നും പറമ്പെന്നൊക്കെ പലതരത്തിലുള്ള പല നിറവും മണമുള്ള പലജാതി പൂക്കളെ, പുഷ്പങ്ങളെ മുഴുവനും പെറുക്കിയെടുത്ത് ശേഖരിച്ച് നമ്മുടെ എല്ലാ വീടുകളുടെ മുമ്പിലും അലങ്കരിച്ച് വെക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ മനുഷ്യരും ഇതുപോലെ പല സ്വഭാവത്തിലും നാനാജാതിയിലും വിഭാഗത്തിലുള്ള ആളുകളെല്ലാവരും സ്നേഹത്തോടുകൂടി ഒരുമിച്ച് ചേർന്ന് വർണ്ണശബളമായ ആ പൂക്കളെപ്പോലെ ഒന്നായി ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി എത്ര മനോഹരമായ ഒരു അലങ്കാരമായിരിക്കും അല്ലേ? എന്നും ഓണായിരിക്കും. വിഭാഗീയതയോടും വർഗീയതയോടും രാജിയാവാതെ മനുഷ്യ സൗഹാർദ്ദത്തിനും മാനവ സ്നേഹത്തിനും പ്രാമുഖ്യം നൽകുന്ന എല്ലാ ആഘോഷങ്ങളും വാഴ്ത്തപ്പെടട്ടെ. വിശിഷ്യ ഞാൻ വർക്ക് ചെയ്യുന്ന ഒറ്റപ്പാലം, തോട്ടക്കര മഹല്ല് പ്രദേശങ്ങളിലൊക്കെ സുമനസ്കരായ ഒരുപാട് നല്ല നല്ല ഓണം ആഘോഷിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മനസ്സുകൾക്കൊക്കെ സ്നേഹം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ മനസ്സുകളിലും സ്നേഹം ഓണാവട്ടെ. അതെ, ഓണാവട്ടെ.